ശ്രീ എം ജയചന്ദ്രൻ, ഇവിടെ ചർച്ചയിൽ ഉയർന്ന രണ്ട് അഭിപ്രായങ്ങൾ ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി ഉന്നയിച്ചത്, ഇത്തരത്തിൽ സർക്കാർ അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം, കാരണം അത് സർക്കാരിന്റെ ഒരു തോൽവിയാണ്, പരാജയമാണ് എന്നുള്ളതാണ്. കാരണം 2018 അവർ നടത്തിയതിൻ്റെ അനന്തരഫലം എന്താണ് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞു. ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി ശക്തി ആർജിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ്, അതിൽ നിന്ന് അവരിലേക്ക് കൂടുതൽ അടുക്കാം എന്നുള്ളത് അവരുടെ ഒരു തോൽവിയുടെ ഫലമായിട്ടാണ് അവർ ഇത്തരത്തിൽ നീങ്ങുന്നത് എന്നുള്ളത് ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി ഉന്നയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ SJR Kumar ഉന്നയിക്കുന്നത്, അങ്ങനെ ഒരു തോൽവിയാണെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സംസ്ഥാന സർക്കാരിന് എന്ത് അധികാരം, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് അധികാരം അങ്ങനെ ഹിന്ദു സമൂഹത്തിന്റെ നേതൃത്വത്തിലൊരു യോഗം വിളിച്ചു കൂട്ടാൻ? അങ്ങനെയാണെങ്കിൽ അവർ മറ്റ് ഇതര മതസ്ഥരുടെ കാര്യത്തിലും അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടതല്ലേ എന്നുള്ളത്. ഈ രണ്ട് അഭിപ്രായങ്ങളോടുമുള്ള താങ്കളുടെ പ്രതികരണം.
ഞാൻ വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞ അഭിപ്രായത്തിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ രാഷ്ട്രീയ കക്ഷികളോ സർക്കാരുകളോ നടത്തുന്ന എല്ലാ ഇടപെടലുകളും എല്ലാ കാലത്തും വിജയിച്ചു കൊള്ളണമെന്നില്ല എന്നുള്ളത് ഒരു പൊതു തത്വമാണ്, വസ്തുതാപരമായ യാഥാർത്ഥ്യവുമാണ്. എല്ലാ ഇടപെടലുകളും വിജയിച്ചു കൊള്ളണമെന്നില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ആരോപിച്ചത് സർക്കാരിനല്ല, പിണറായി വിജയൻ്റെ തോൽവിയാണെന്നാണ്. ആവാം, പിണറായി വിജയൻ്റെ തോൽവിയായിട്ട് വിലയിരുത്താനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അദ്ദേഹത്തിനുണ്ട്. ആ സ്വാതന്ത്ര്യം അദ്ദേഹം ഉപയോഗിച്ചു. എന്താ തെറ്റ്? പക്ഷേ പിന്നെ അതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷേ SJR Kumar പറഞ്ഞത് കടന്ന കൈയാണ് പലതും അദ്ദേഹം പറഞ്ഞത്. എന്തോ ഒരു അദ്ദേഹത്തിന് കടുത്ത ആശയക്കുഴപ്പം ബാധിച്ച ഒരാൾ വർത്തമാനം പറയുന്നത് പോലാണ് പല കാര്യങ്ങളിലും ഇത് നടത്താൻ അനുവദിക്കില്ല. എത്ര ബാലിശമായിട്ടാണ് ഒരു ചർച്ചയിൽ വന്നിരുന്ന അദ്ദേഹത്തെ പോലെ ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുന്നതെന്ന് അത്ഭുതത്തോടെ ഞാൻ കേൾക്കുകയായിരുന്നു. ഇത് നടത്താനായിട്ട് ശ്രീ SJR കുമാറിൻ്റെ എന്തെങ്കിലും അനുവാദം ആവശ്യമുണ്ടോ ഒരു സംസ്ഥാന സർക്കാരിന്? അത് സർക്കാർ എന്തെങ്കിലും പിന്നെ ഈ ഹൈന്ദവ വിരുദ്ധതയാണ് പ്രകടിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനേക്കാളും എത്രയോ തലപ്പൊക്കമുള്ള ആൾക്കാർ കേരളത്തിൽ തന്നെയുണ്ട്. അതിനെ സംബന്ധിച്ച് തുടക്കം മുതലേ രൂക്ഷമായി എതിർക്കുകയും പ്രതിഷേധിക്കുകയും നടത്തില്ല എന്ന് നിലപാട് സ്വീകരിക്കുകയും ചെയ്യാൻ കഴിയുന്നവർ. അവരാരും അങ്ങനെയല്ലല്ലോ പറയുന്നത്. പിന്നെ മറ്റൊന്ന്, രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്താണ് അവകാശം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം. പിന്നെ അതിലുള്ള ഒരു സംഗതി, പാർലമെൻ്ററി ഡെമോക്രസി ഭരണവ്യവസ്ഥയായി അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രമാണ് ഇന്ത്യ എന്നുള്ളത്. നമ്മളുടെ ഭരണവ്യവസ്ഥ പാർലമെൻ്ററി ഡെമോക്രസിയാണ്. അത് ഭരണഘടനാപരമായി തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. അത്തരമൊരു രാഷ്ട്രത്തിൽ രാഷ്ട്രീയ കക്ഷികൾക്ക് തന്നെയാണ് പ്രൈമറി പിന്നെ ഉത്തരവാദിത്വങ്ങളും അധികാരങ്ങളും നമ്മൾ നൽകിയിട്ടുള്ളത്. അതിലൊന്നും എനിക്കോ താങ്കൾക്കോ തർക്കമുണ്ടാവേണ്ട കാര്യമേ ഇല്ല. കാര്യം നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏതാണ്ട് എത്രയാണ് 28 29 മാസങ്ങൾ എടുത്ത് നടത്തിയ ചർച്ചകൾ ഇപ്പോഴും നമുക്കെല്ലാം എപ്പോഴും വായിക്കാവുന്നതാണല്ലോ. അതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് പിന്നീട് ഭരണഘടനയായിട്ടൊക്കെ വരുന്നതൊക്കെ. അങ്ങനെ രാജ്യത്തിരുന്നുകൊണ്ടാണ് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിനകത്ത് കാര്യമില്ല എന്ന് പറയുന്നത്. താങ്കൾക്കങ്ങനെ ആഗ്രഹിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഭരണഘടന അങ്ങനെയല്ല നിലനിൽക്കുന്നതും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കക്ഷികൾക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും നിശ്ചയമായും ഉണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. എനിക്കെന്നല്ല, പൊതുവായി ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആർക്കും തന്നെ അതിൽ തർക്കം ഉണ്ടാവേണ്ട കാര്യവുമില്ല. പിന്നെ താങ്കൾ പറഞ്ഞ ഇത് കവനൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അതൊന്നും വിശദമായിട്ട് പറയാൻ ഇതുപോലൊരു ചർച്ചയിൽ എനിക്ക് ലഭിക്കുന്ന ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കഴിയില്ല സർ. എങ്കിലും ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. ഈ 1922 ദേവസ്വം വിജ്ഞാപനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള തിരുവിതാംകൂർ സർക്കാർ ഉത്തരവ് നമ്പർ D 4905 of 1912 കേട്ടോ, അതിപ്പോഴും താങ്കൾക്ക് എവിടെയും അനായാസം കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ആ നിർദ്ദേശങ്ങൾ കർക്കശമായി പുനഃസ്ഥാപിച്ച് നടത്തിക്കാനുള്ള ഇച്ഛാശക്തി നമ്മുടെ ഈ ദേവസ്വം അധികാരികൾക്കുണ്ടായാൽ മതി. അത് പുനഃസ്ഥാപിക്കണം. എന്തൊക്കെയാണത് പറഞ്ഞിട്ടുള്ളത് നമ്മൾ നോക്കിയിട്ട് അത് പുനഃസ്ഥാപിക്കാനാണ് വേണ്ടതെന്നുള്ള അഭിപ്രായമുള്ള ആളാണ് ഉറപ്പായിട്ടും ഞാനും. അതുകൊണ്ടാണ് ഞാനത് ഒരു ചർച്ചയിൽ തന്നെ പറയുന്നത്, അതങ്ങനെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് കവനൻറ്റും ഒക്കെ വരുന്നത് 49-ലെയും. പിന്നെ എന്ന് മാത്രമല്ല, നമ്മുടെ അന്നത്തെ മഹാരാജാവ് ശ്രീ തിരുനാളിൻ്റെ ഒരു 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 ബുക്കുണ്ട് കേട്ടോ. ആ 1950-ലാണ്. അതിപ്പോഴും ആർക്കൈവ്സിലേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പിന്നെ കാര്യമായിട്ട് തന്നെ ദേവസ്വംസ് ഇൻ ട്രാവൻകൂർ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ, ദേവസ്വംസ് ഇൻ ട്രാവൻകൂർ. അന്നത്തെ മഹാരാജയാണത് കമ്പൈൽ ചെയ്ത് ഇറക്കിയിരിക്കുന്നത് 1950-ൽ. അതിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സുവ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് ട്രസ്റ്റീഷിപ്പാണെന്ന് സ്ഥാപിക്കുന്നത്, എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് അവിടെയാണ്. താങ്കൾ അല്ല, ട്രസ്റ്റീഷിപ്പ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് ഇവിടെ നിന്ന് പറയാം. പക്ഷേ നിയമവും ചട്ടവും അങ്ങനെയാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന നാളിതുവരെയുള്ള നിയമങ്ങളും ചട്ടങ്ങളും. അതില്ല എന്ന് താങ്കൾ ഇരുന്ന് പറയുകയാണെങ്കിൽ എനിക്കെന്താണ് ചെയ്യാൻ കഴിയുക? താങ്കളത് വായിച്ച് മനസ്സിലാക്കി തിരുത്താൻ കഴിയുന്നെങ്കിൽ ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹിക്കാൻ കഴിയൂ. അത് തന്നെ ഞാൻ പറയുന്നുള്ളൂ. അതാണ് ഒരു സംഗതി. പിന്നെ ഈ താങ്കളുടെ ഒരു രൂക്ഷമായ ആർഗ്യുമെൻ്റ്, എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ തിരുത്തൽ ഹർജി അല്ലെങ്കിൽ അഫിഡവിറ്റ്, അതാണല്ലോ സത്യവാങ്മൂലം തിരുത്തി കൊടുക്കുന്നില്ല, അതെങ്ങനെയാണ് ശ്രീ SJR Kumar constitutional bench പരിഗണിക്കുന്നൊരു കേസിൽ ബന്ധപ്പെട്ട കക്ഷികളിൽ ആർക്കെങ്കിലും ഒരു തിരുത്തൽ രേഖ ഹാജരാക്കാൻ കഴിയും എന്ന് താങ്കൾ ഏത് നിയമത്തിൻ്റെ പരിഗണനയിലാണ് പറയുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അതൊന്ന് മനസ്സിലാക്കി തന്നാൽ കൊള്ളാം. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് പരിഗണിക്കുന്ന ഒരു കേസ്, ആ കേസിൽ നിലപാടുകൾ തിരുത്തിക്കൊണ്ട് അഫിഡവിറ്റ് കൊടുക്കാനുള്ള അധികാരം ബന്ധപ്പെട്ട ഏതെങ്കിലും കക്ഷികൾക്കുണ്ടോ എന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി. കേരള സർക്കാരെന്നല്ല, ഏതെങ്കിലും കക്ഷികൾക്ക്. എൻ്റെ അറിവിലും പിന്നെ മനസ്സിലാക്കലൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുന്നത്. എൻ്റെ അറിവ് അങ്ങനെയാണെന്നുള്ളതുകൊണ്ട് അങ്ങനെയല്ല പറഞ്ഞാൽ മതി, ഞാൻ തിരുത്തിക്കോളാം, എൻ്റെ അറിവ് ഞാൻ തിരുത്തിക്കോളാം.
ശരി,
നാളിതുവരെ ഞാൻ അങ്ങനെയാണ് ധരിച്ചിട്ടുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് തന്നെയാണ് അക്കാര്യത്തിൽ. പിന്നെ അതൊരു റിവ്യൂ ഹർജി പോലും അല്ല, റിവ്യൂ ഹർജി ഇല്ല, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് വിവിധ ഹൈന്ദവ സംഘടനകളെ അടക്കം ഇക്കാര്യത്തിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് സ്വാഗത സംഘം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് നടക്കാൻ ഇടയുണ്ടെന്നാണ്. അപ്പോൾ താങ്കളടക്കമുള്ളവർ അതിൽ ക്ഷണിക്കപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉറപ്പായിട്ടും ക്ഷണിക്കപ്പെടും നിങ്ങളൊക്കെ. എന്നെയൊന്നും ക്ഷണിച്ചില്ലെങ്കിലും നിങ്ങളെയൊക്കെ ക്ഷണിക്കുക തന്നെ ചെയ്യും.
അതെ, പക്ഷേ ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ ഇതിനോടകം എതിർപ്പും പ്രകടിപ്പിച്ചിട്ടുണ്ട് ശ്രീ എം ജയചന്ദ്രൻ.
പിന്നെ.